എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പൂന്താനത്തെക്കുറിച്ചും ജ്ഞാനപ്പാനയെക്കുറിച്ചും പറഞ്ഞു. ഇന്ന് നമ്മൾ രാമപുരത്ത് വാര്യരെക്കുറിച്ചാണ് പറയുന്നത്. ജീവിച്ചിരുന്ന കാലം എന്ന് വിശ്വസിക്കുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്. കുഞ്ചൻ നമ്പ്യാരുടെയൊക്കെ സമകാലികനായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. കോട്ടയം ജില്ലയിലെ രാമപുരം ദേശത്തുകാരനാണ് രാമപുരത്തുവാര്യർ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് എന്താണെന്ന് വ്യക്തമായ ചരിത്രരേഖകൾ ഇല്ല. രാമപുരത്തുവാര്യർ എന്ന പേരിൽ തന്നെ അദ്ദേഹം തൻ്റെ കാവ്യ രചന നിർവഹിച്ചു എന്നാണ് ഭാഷാ ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നത്. മലയാള കാവ്യ പാരമ്പര്യത്തിൽ രാമപുരത്ത് വാര്യരുടേത് എന്ന് പറയുന്ന രചനകൾ അതിലേറ്റവും പ്രധാനം കുചേലവൃത്തം, വഞ്ചിപ്പാട്ട്. നാടൻ പാട്ടുകളുടെ ഈണത്തിൽ ഒരു ജലയാനത്തിൻ്റെ ജലകേളികളുടെ താളം ആണ് കുചേലവൃത്തത്തിൻ്റെ പ്രത്യേകത. വഞ്ചി തുഴയുമ്പോൾ തുഴക്കാർ തുഴയെറിയുന്ന ആ താളത്തിന് ചേർന്ന് പാടുന്ന ഒരു പാട്ട്, അങ്ങനെയാണ് വഞ്ചിപ്പാട്ട് അല്ലെങ്കിൽ വള്ളപ്പാട്ട് എന്ന ഒരു പ്രത്യേക നാടൻപാട്ട് വിഭാഗം തന്നെ ഉണ്ടാവുന്നത്. കേരളത്തിൻ്റെ തീരദേശങ്ങൾ ആയിട്ടുള്ള ജലയാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംസ്കൃതി രൂപപ്പെട്ടു വരുന്ന, കുറച്ചു ഭൂപ്രദേശങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു നാടൻപാട്ട് വിഭാഗം തന്നെയാണ് ഈ വഞ്ചിപ്പാട്ട് അഥവാ വള്ളപ്പാട്ട്. രാമപുരത്തുവാര്യർ അദ്ദേഹത്തിൻ്റെ ജന്മദേശം എന്ന് നമ്മൾ തൊട്ടു മുമ്പും പരാമർശിച്ച കോട്ടയം ജില്ലയിലുള്ള രാമപുരം എന്ന ദേശം വിട്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ട ദേവതയെ ഉപാസിക്കുവാൻ വൈക്കത്ത് പെരുംതൃക്കോവിലപ്പനെ ചെന്ന് അഭയം പ്രാപിച്ചു എന്നാണ് കഥ. അതിന് നിദാനമായ കാരണം ദുസ്സഹമായ ദാരിദ്ര്യ ദുഃഖമാണ് എന്നും പറയുന്നു. അത്രയേറെ ദാരിദ്ര്യ ദുഃഖത്താൽ വലഞ്ഞ രാമപുരത്തുവാര്യർ തൻ്റെ ദാരിദ്ര്യ ദുഃഖത്തിന് ഒരു പരിഹാരം കാണാൻ തൻ്റെ ഇഷ്ടദേവനായ വൈക്കത്ത് പെരുംതൃക്കോവിലപ്പനെ, അന്നദാന പ്രഭുവിനെ ശരണം പ്രാപിച്ചു എന്നാണ് ഐതിഹ്യം. ആ കാലഘട്ടത്തിൽ തന്നെ വൈക്കത്തപ്പനെ ഭജിക്കുവാൻ വേണ്ടി സാക്ഷാൽ തിരുവനന്തപുരത്ത് നിന്നും മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എഴുന്നള്ളിയിട്ടുണ്ടായിരുന്നു അത്രേ. മഹാരാജാവിനെ മുഖം കാണിച്ച് തൻ്റെ ജീവിതാവസ്ഥയെക്കുറിച്ച് സംസ്കൃതത്തിലൊരു നാലുവരി കാവ്യം രാമപുരത്തുവാര്യർ സമർപ്പിച്ചുവെന്നും ആ കാവ്യത്തിൽ ആകൃഷ്ടനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തനിക്കൊപ്പം രാമപുരത്ത് വാര്യരെ തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചു എന്നുമാണ് ഐതിഹ്യം. അതെന്തായാലും ഐതിഹ്യത്തിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്നതല്ല, രാജാവിനൊപ്പം വൈക്കത്തു നിന്നും രാമപുരത്തുവാര്യർ തിരുവനന്തപുരത്തേക്ക് യാത്രയാവുന്നുണ്ട്. വൈക്കത്തു നിന്നും തിരുവനന്തപുരം വരെയുള്ള ആ ജലയാനത്തിൽ, ആ ജലയാത്രയിൽ തുഴക്കാര് എറിയുന്ന തുഴയ്ക്കൊപ്പം പാടുന്ന ആ വള്ളപ്പാട്ടിൻ്റെ ഈണം, ആ നാടൻപാട്ടിൻ്റെ താളം, അതിൽ ആകൃഷ്ടനായ മഹാരാജാവ് ഈ ഈണത്തിൽ ഒരു കാവ്യരചന സാധിക്കുമോ എന്ന് കവിയോട് ചോദിച്ചുവെന്നും രാജാവിൻ്റെ അപേക്ഷ എന്നത് രാജശാസനം തന്നെയാണ്. അങ്ങനെ ആ യാത്ര വൈക്കത്ത് നിന്ന് തുടങ്ങി തിരുവനന്തപുരം എത്തുമ്പോഴേക്ക് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എന്ന കാവ്യമായി രാജാവിന് സമർപ്പിച്ചു എന്നുമാണ് ഐതിഹ്യം. അത്രയും ദൂരം കൊണ്ട് ഇങ്ങനെ ഒരു കാവ്യം രചിച്ച് സമർപ്പിക്കാൻ കഴിയുമോ, അത് സാധ്യമാണോ എന്ന യുക്തിഭദ്രതയ്ക്കൊന്നും കഥയിൽ പ്രസക്തിയില്ല, കഥയിൽ ചോദ്യമില്ല. സമർപ്പിക്കാൻ സാധ്യമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നാമത് രാജശാസനം, രണ്ടാമത് രാമപുരത്തുവാര്യരുടെ ജീവിതത്തിൻ്റെ അത്രയും ദുരിതമായ അവസ്ഥയിൽ നിന്ന് മറികടക്കുവാൻ ഉള്ള ഒരു വലിയ പരിഹാരമാണ് രാജാവിൻ്റെ ഈ ഒരു ആവശ്യം സാധിച്ചു കൊടുക്കുക എന്നത്. അപ്പോൾ തൻ്റെ ദുരിതാവസ്ഥയിൽ നിന്നും മറികടക്കുവാൻ, തനിക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകുവാൻ ഈ കാവ്യരചന കൊണ്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനത് സാധിച്ചു കാണും. കാരണം ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ട് ഒരാർത്തിയും എന്ന് അദ്ദേഹം കുചേലവൃത്തം വഞ്ചിപ്പാട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയും, ആർത്തി ദുഃഖം, ദാരിദ്ര്യ ദുഃഖത്തെക്കാൾ വലിയ ഒരു ദുഃഖം വേറെ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ തന്നെ രാമപുരത്തുവാര്യർ അനുഭവിച്ചിട്ടുള്ള ദാരിദ്ര്യ ദുഃഖത്തിൻ്റെ ആഴവും പരപ്പും വ്യക്തമാണ്. അന്നത്തെ കാലമെന്ന് പറയുന്നത് രാജഭരണകാലമാണ്. അപ്പോൾ രാജഭരണകാലത്ത് രാജാവിനെ പ്രകീർത്തിച്ച് കവിതകൾ എഴുതിയാൽ മാത്രമേ ഒരു കവിക്ക് തൻ്റെ കാവ്യജീവിതം സാധ്യമാവുകയുള്ളൂ. സ്വതന്ത്രമായ രചനകൾ ഒട്ടും തന്നെ സാധ്യമല്ലാത്ത ഒരു കാലമാണ് രാജഭരണകാലം. അതിനാൽ ആ കാലത്ത് നമ്മൾ തൊട്ടു മുമ്പ് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പറയുകയുണ്ടായി. സാമൂഹിക വിമർശനം നടത്തുവാൻ പോലും അദ്ദേഹം പുരാണ കഥാസന്ദർഭങ്ങളെ കേരളീയമായ സന്ദർഭങ്ങളുമായി വിളക്കി ചേർക്കുകയാണ് ഉണ്ടായത്. അത് ഒരു പരോക്ഷ വിമർശനമാണ്. പ്രത്യക്ഷ സാമൂഹ്യ വിമർശനം നടത്തുവാൻ രാജഭരണകാലത്ത് ഒരു കവിക്ക്, ഒരു എഴുത്തുകാരന്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു മനുഷ്യന് സാധ്യമല്ല. അഥവാ അങ്ങനെ അയാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ അതിൻ്റെ ശിക്ഷ കൂടി ഏറ്റുവാങ്ങുവാനുള്ള ഉറപ്പോടു കൂടിയാവും അത് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമായ സാഹസം, ഇരുന്ന കൊമ്പ് മുറിക്കുന്ന അത്രയും വിഡ്ഢിത്തം കലർന്ന സാഹസികത അതിലുണ്ട്. രാമപുരത്തുവാര്യർ തൻ്റെ രചനയിൽ അത്തരത്തിൽ ഒരു സാമൂഹ്യ വിമർശനമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് തികച്ചും സ്വാർത്ഥപൂരിതമെന്ന് തന്നെ പറയാം. തൻ്റെ ജീവിതം ഒന്ന് കരപിടിക്കണം, തൻ്റെ ജീവിതത്തിന് ഒരു ഗതി ഉണ്ടാവണം. ഗതികെട്ട ജീവിതത്തിൽ നിന്നും ഗതിയുള്ള ജീവിതത്തിലേക്ക് തനിക്ക്, തൻ്റെ കുടുംബത്തിന് ഒരു ഉയർച്ചയുണ്ടാവണം. അതിന് രാജപ്രീതിയാണ് ഏക വഴിയെങ്കിൽ ആ രാജപ്രീതി സാധിക്കണം. അങ്ങനെ ഒരു ഉദ്ദേശ ലക്ഷ്യം രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചനയിലുണ്ട് എന്നതിന് ആദ്യത്തെ വരികൾ തന്നെ വ്യക്തമാണ്. ആദ്യ വരികളിൽ തൻ്റെ ഇഷ്ടദേവതയായ വൈക്കത്ത് പെരുന്തൃക്കോവിലപ്പനെ സ്തുതിച്ചുകൊണ്ട് കാവ്യം തുടങ്ങുകയും പിന്നീട് അങ്ങോട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെയും അദ്ദേഹത്തിൻ്റെ സദ്ഭരണത്തെയും വളരെ വിശദമായി തന്നെ പ്രകീർത്തിക്കുന്നുണ്ട്. ഈ പ്രകീർത്തന സാഹിത്യം അന്നു മാത്രമല്ല, ഈ ജനാധിപത്യ കാലത്തും ഉണ്ട് എന്നതിന് എത്രയെത്ര തെളിവുകളുണ്ട്. അപ്പോൾ അന്ന് കവികൾക്ക് രാജപ്രീതിക്ക് പ്രകീർത്തന സാഹിത്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായിരുന്നു. ഇന്ന് ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു വർത്തമാനകാലത്ത് ഭരണാധികാരികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് എഴുതുക എന്നത് എഴുത്തുകാരെ സംബന്ധിച്ച് ഒരു തെരഞ്ഞെടുപ്പാണ്. തീർച്ചയായും അവർക്കത് തെരഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ പ്രകീർത്തിച്ചാൽ എനിക്ക് അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടും, ഞാൻ എതിർത്ത് എഴുതിയാൽ എനിക്ക് തീർച്ചയായും അതിൻ്റെ ദോഷഫലങ്ങളും ഞാൻ തന്നെയാണ് അത് കാണേണ്ടി വരിക, ഞാൻ തന്നെയാണ് അത് നേരിടേണ്ടി വരിക. ഈ ഒരു തെരഞ്ഞെടുപ്പ്, അതായത് എനിക്ക് പൂക്കൾ വേണമോ മുള്ളുകൾ വേണമോ എന്നത് എൻ്റെ മാത്രം തെരഞ്ഞെടുപ്പ് ആണ്. എന്നാൽ അന്ന് രാജഭരണകാലമാണ്. അതിനാൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഒരു കവിയുടെ മുമ്പിലില്ല. അതിനാൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ പ്രീതി സമ്പാദിക്കുകയും തൻ്റെ ജീവിതത്തിന് ഒരു ഉയർച്ച, താൻ നേരിടുന്ന ദാരിദ്ര്യ ദുഃഖത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യണമെന്ന് രാമപുരത്തുവാര്യർ തീർച്ചയായും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അദ്ദേഹം തൻ്റെ കാവ്യരചനയ്ക്ക് സ്വീകരിച്ച വിഷയം അത് വളരെയധികം ശ്രദ്ധേയമാണ്. ഭക്തിഭാവമാണ്, എന്നാൽ അത് നിഷ്കാമ ഭക്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അത് നിരുപാധിക ഭക്തിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അത് സോപാധിക ഭക്തിയാണ്. പക്ഷേ അദ്ദേഹം തൻ്റെ കാവ്യരചനയ്ക്ക് സ്വീകരിച്ച വിഷയം കുചേലന്റെ കഥയാണ്. ഭാഗവതം ദശമസ്കന്ധത്തിലെ ഒരു ഭാഗമാണ് കുചേല ചരിതം. കുചേല ചരിതം എന്നല്ല കേട്ടോ ആ ഭാഗത്തിന് ഭാഗവതം ദശമസ്കന്ധത്തിൽ സുദാമാചരിതം എന്നാണ് പേര്. സുദാമാവാണ് അല്ലെങ്കിൽ സുത്രാമാവാണ്. കുചേലൻ എന്നത് അദ്ദേഹത്തിന് നൽകിയ കുറ്റപ്പേരാണ്, അത് നമുക്കറിയാം. കുൽസിതമായ ചേല അണിഞ്ഞവൻ, കീറിപ്പൊളിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചവൻ എന്നാണ് കുചേലൻ എന്ന വാക്കിൻ്റെ അർത്ഥം. കുചേലൻ, കുൽസിതമായ വസ്ത്രം ധരിച്ചവൻ, കീറിയതോ മുഷിഞ്ഞതോ ആയ തുണി ഉടുത്തവൻ എന്നാണ് കുചേലൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അദ്ദേഹത്തിൻ്റെ പേര് സുദാമാവ് അല്ലെങ്കിൽ സുത്രാമാവ് എന്നാണ്. ഭാഗവതം ദശമസ്കന്ധത്തിൽ സുദാമാചരിതം അല്ലെങ്കിൽ സുത്രാമാചരിതം എന്ന ഒരു ഭാഗം എടുത്ത് തൻ്റെ ജീവിതവുമായി വിളക്കി ചേർത്തുകൊണ്ട് രാമപുരത്തുവാര്യർ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് മുന്നിൽ ആത്മനിവേദനമാണ് സമർപ്പിച്ചത്. ഇതെൻ്റെ ആത്മനിവേദനമാണ്. അതിലൊരു താതാത്മ്യം പ്രാപിക്കലുണ്ട്. കവിയും കഥാപാത്രവും രണ്ടല്ല, കവിയും കഥാപാത്രവും ഒന്നാണ് എന്ന ഒരു താതാത്മ്യപ്പെടൽ ഉണ്ട്. ഈ ഒരു താതാത്മ്യം പ്രാപിച്ച് കുചേലന്റെ കഥ തന്നിലൂടെ പറയുമ്പോൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ സ്തുതിച്ചേ പറ്റൂ. അങ്ങനെ സ്തുതിക്കുമ്പോൾ മഹാരാജാവിനെ സ്തുതിക്കുന്നത് ആരുമായിട്ടാണ്? സാക്ഷാത് ഭക്തവത്സലനായ കൃഷ്ണനുമായിട്ടാണ്. കൃഷ്ണനെ പറയുന്ന ആ സമയത്ത് കുചേലവൃത്തത്തിന് രണ്ടു വരിയിൽ ഒരു ചിപ്പിയിൽ മുത്തുപോലെ സംക്ഷേപിച്ചാൽ നമുക്കിങ്ങനെ സംക്ഷേപിക്കാം. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഈ രണ്ടു വരിയിൽ അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ ഹൃദയം അലിയേണമേ, എന്നിൽ സംപ്രീതനാവേണമേ, ജീവിത ദുരവസ്ഥകൾ പരിഹരിച്ചു തരേണമേ എന്ന അപേക്ഷ കൃത്യമായി നിവേദിച്ചിട്ടുണ്ട്. അതൊരു സങ്കട നിവേദനമാണ്.
ഏത് കരിങ്കല്ലും ആ ഒരു സ്തുതിയിൽ അലിഞ്ഞു പോകും. ഭക്തവത്സലനാണ് സാക്ഷാത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ. ആ ഭഗവാനെ കുറിച്ച് പറയുന്നത് കുചേലന്റെ അവസ്ഥ കണ്ടപ്പോൾ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. കൃഷ്ണന്റെ കണ്ണുകൾ നിറഞ്ഞു എന്നാണ്, നിറഞ്ഞു കവിഞ്ഞു എന്നാണ്. തൻ്റെ സതീർത്ഥ്യന്റെ ദുരവസ്ഥ കണ്ട് കണ്ണ് നിറഞ്ഞ് കണ്ണ് കവിഞ്ഞ് ഒഴുകുന്ന കൃഷ്ണനെ കണ്ട് ധീരനായ കണ്ണൻ കരഞ്ഞിട്ടുണ്ടോ? കരഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തേ കണ്ണ് നിറഞ്ഞു? കൃഷ്ണന്റെ കണ്ണുകൾ എന്തേ നിറഞ്ഞു? തൻ്റെ സതീർത്ഥ്യന്റെ ഈ അവസ്ഥ കണ്ടിട്ടുണ്ടായ ആ ഹൃദയ ദ്രവീകരണക്ഷമത, ഹൃദയം ഇങ്ങനെ ഉരുകി അലിഞ്ഞ് അൻപാൽ അലിഞ്ഞുറ്റുന്ന കണ്ണുനീരാൽ, ആ ഒരു വാക്കിൽ ഏതു മഹാരാജാവാണ് ഒന്ന് ഇളകാത്തത്, ഒന്ന് അലിയാത്തത്? എന്ത് തന്നെയാണെങ്കിലും കുചേലവൃത്തം വഞ്ചിപ്പാട്ട് സമർപ്പിച്ച് അല്പകാലങ്ങൾക്ക് ശേഷം മഹാരാജാവിൻ്റെ പ്രീത്യ രാമപുരത്തു വാര്യർക്ക് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ എല്ലാ ഭൗതിക സുഖങ്ങളും, വസ്തുവും വീടും ഭൗതികമായ സുഖങ്ങളും എല്ലാം ഉണ്ടായി എന്നാണ് കഥയുടെ ബാക്കി. അപ്പോൾ തൻ്റെ ജീവിത ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഒരു കാവ്യത്തിലൂടെ നേടുവാൻ താനായിട്ടൊന്നും പറഞ്ഞില്ല. അഭിമാനിയായ ഒരു മനുഷ്യൻ രാജസമക്ഷം, അല്ലയോ രാജാവേ, എനിക്ക് ഇത്ര ഇത്ര ദുഃഖങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒന്നും പറഞ്ഞില്ല. പകരം സുദാമാവിൻ്റെ കഥ തൻ്റെ ജീവിതത്തിലേക്ക് വിളക്കി ചേർത്ത് ഒരു കാവ്യം സമർപ്പിച്ചു. എത്ര ബുദ്ധിപരമാണ്, എത്ര സൂക്ഷ്മദൃക്കാണ്. അതോടൊപ്പം തന്നെ തൻ്റെ അവസ്ഥകളും പറയുകയുണ്ടായി. അപ്പോൾ അന്നത്തെ കാലത്ത് കവികൾക്ക് രാജപ്രീതിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. വർത്തമാനകാലത്തും നാം ഇത് കാണുന്നു എന്നതാണ് ഏറ്റവും ശോച്യമായ അവസ്ഥ. ഈ വർത്തമാനകാലത്തും ജനാധിപത്യത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കളെ സ്തുതിച്ചുകൊണ്ട് കവികൾ സ്തുതിഗീതങ്ങൾ രചിക്കുന്നു എന്നതാണ് ശോച്യമായ അവസ്ഥ. എഴുത്തുകാർക്ക്, കവികൾക്ക്, സാംസ്കാരിക പ്രബുദ്ധരായ മനുഷ്യർക്ക് തിരഞ്ഞെടുക്കാനുള്ള വഴികളുണ്ട്. ജനനേതാക്കളാണ്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളാണ്. അവരെ സ്തുതിക്കണമോ അവരെ തിരുത്തേണമോ എന്നത് ഒരു സമ്മതിദായകന്റെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഞാൻ നടത്തുമ്പോൾ എനിക്ക് പൂവാണോ മുള്ളാണോ കിട്ടുക എന്നതും എൻ്റെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്.